Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടുള്ള ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ആ, ratheesh Bigg Boss വീട്ടിൽ നിന്ന് ഉടനെ തന്നെ പുറത്തേക്ക് പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. വേറൊന്നുമല്ല, ഇന്ന് പവർ ടീമിലേക്ക് കയറാൻ ഉള്ള ഒരു അവസരം വന്ന സമയത്ത് ratheesh ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് പവർ ടീമിലേക്ക് കയറാൻ സാധിക്കുമോ അല്ലെങ്കിൽ എനിക്ക് മത്സരിക്കാൻ കഴിയുമോ എന്ന്. അപ്പോൾ Bigg Boss പറഞ്ഞത്, ഏഹ്, ഇവിടെ ratheesh ഒരു അതിഥിയാണ്, അതിഥിക്കൊരിക്കലും മത്സരിക്കാനായി സാധിക്കില്ല എന്നാണ് Bigg Boss വളരെ വ്യക്തമായും പറയുന്നത്. അതിനർത്ഥം ഉറപ്പിക്കാം, ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടല്ല ratheesh നിൽക്കുന്നത്, പകരം ഒരു അതിഥിയായിട്ട് അല്ലെങ്കിൽ ഒരു ഗസ്റ്റായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രതീഷിന് ഇനി പഴയ ഒരു കളിയൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട. പുള്ളി ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചൊറിഞ്ഞ് എന്തെങ്കിലും പുള്ളിക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, അത് കഴിയും പുള്ളി അങ്ങ് പോവും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്തൊരു ഒരു പഴയ ലെവൽ ഗെയിമോ അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻറ്റോ ആയിട്ടല്ല നമ്മുടെ ratheesh വന്നിരിക്കുന്നത്. അത് നമുക്ക് ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ടാണ് പവർ ടീമിൽ മത്സരിക്കാൻ കഴിയാത്തത്. സോ ratheesh എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് അതുകൊണ്ട് വലിയ ഹോപ്പൊന്നും നമുക്കിനി ഈ സീസണിൽ വേണ്ട. പുള്ളിയെ കൊണ്ടുവന്ന് ഒരു ഗെയിമിലൊരു ചെറിയ ചേഞ്ച് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമായിരിക്കാം Bigg Boss ഉദ്ദേശിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.